Hi friends, welcome back to Thanshik World. ഇന്ന് വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും വെച്ചിട്ട് ആവിയിൽ തയ്യാറാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര പാനി ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഇതിവിടുന്ന് തയ്യാറാവട്ടെ. ആ ഒരു സമയത്തൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഈ നേന്ത്രപ്പഴം നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നേന്ത്രപ്പഴം സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കണം. നേന്ത്രപ്പഴം സോഫ്റ്റായിട്ട് വരുമ്പം ഇതിലേക്ക് കാൽ കപ്പ് ചിരകി തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടി ചേർത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അധികം പഞ്ചസാരയുടെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കര പാനിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ശർക്കര പാനിയുടെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയുടെ ചൂട് ചെറുതായിട്ടൊന്ന് പോയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഒരു പൊടി കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂട് ചെറുതായിട്ടൊന്ന് പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം നമ്മുടെ കേക്ക് ബാറ്റർ പോലെയാണ് വേണ്ടത്. കണ്ടല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ലൂസാക്കിയെടുക്കാം. സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഏകദേശം നമ്മുടെ കേക്ക് ബാറ്റർ പോലെയാണുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. പഴവും തേങ്ങയും പഞ്ചസാരയും ഏലക്കപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള മിക്സാണിത്. അതുകൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനൊരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. വശങ്ങളിലൊക്കെ നല്ലതുപോലെ നെയ്യ് തടവി കൊടുക്കാം. ഇത്ര നെയ്യ് വേണമെന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യ് കുറച്ചധികം എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. പ്ലേറ്റിലൊരു വാഴയില വെച്ചിട്ട് അതിൽ നെയ്യ് പുരട്ടിയിട്ട് ഇതുപോലെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ചെയ്താലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പം ജസ്റ്റ് നെയ്യ് മാത്രം ഒന്ന് തടവി കൊടുത്തിട്ടേ ഉള്ളൂ. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീമറിൽ വേണമെങ്കിൽ സ്റ്റീമറിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് അടച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇതാ നമ്മുടെ പലഹാരം ഇവിടെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് പോയി കിട്ടണം. അതിനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇതിവിടെ മാറ്റി വെക്കാം. ഒരു ഫാനിൻ്റെ താഴെ വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂട് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ തന്നെ മാറിക്കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, വശങ്ങളിൽ നിന്നൊക്കെ നല്ലതുപോലെ തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഇളക്കി എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കിയെടുക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലുള്ള ഒരു പലഹാരമാണിത്. നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല പഞ്ഞി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, പുറകു വശമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. ഇതിങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കട്ട് ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും ശർക്കരയൊക്കെ മിക്കവാറും ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.